Hello guys, welcome back to my channel. അപ്പം ഇന്ന് വെറുതെ ഒന്ന് ഇരിക്കുമ്പോൾ ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും അടിപൊളിയല്ലേ എന്ന് പറയാം. എല്ലാവരും നിങ്ങളടിക്കെല്ലാം മഴയുണ്ടോ? ഉണ്ടാവും അല്ലേ? ഞാനൊരു സംഭവം കാണിച്ചു തരേ നിങ്ങൾക്കെല്ലാവർക്കും. ഇതാ ഇപ്പോൾ ഉറങ്ങി എണീച്ച വ്യക്തികളാണ് ഇത്. ഈ വ്യക്തി ഇപ്പോൾ ഉറങ്ങി എണീച്ചതാണ്. കയ്യൊക്കെ നീക്കി ഇനി കുറച്ച്, ഓ ഉറക്കം ശരിയായിട്ടില്ലാന്ന് തോന്നുന്നു. കുട്ടി അവിടെ കിടക്കട്ടെ. പിന്നെ പുറത്ത് നല്ല മഴക്കാഴ്ചയാണ്, മഴ കാണിച്ചു തരാം. മഴ കുറച്ച് ചെറിയ മഴയാണ്. ഞാൻ സ്കൂളിലെ പിള്ളേരെല്ലാം പോകുന്നു. മഴ തുള്ളി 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 മഴ. ഇതാണ് പ്രദേശങ്ങൾ, വെറും കാടും ഇതും. സോ ഇത് ഫാഷൻ ഫ്രൂട്ട് പിന്നെ തൂങ്ങി കിടക്കുന്നുണ്ട്. എല്ലാം പച്ചയാണ് ഗൈസ്. പഴുത്തതൊന്നും അങ്ങനെ ആയില്ല, ആകുന്നേ ഉള്ളൂ. ഫാഷൻ ഫ്രൂട്ടിൻ്റെ എല്ലാം ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണുക. അപ്പോൾ ഇതിപ്പോൾ വണ്ടീൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടാവും. ഇത് എപ്പോഴും സ്റ്റാർട്ടാക്കി വെക്കലുണ്ട്. പുറത്ത് ഇപ്പം അങ്ങനെ പുറത്ത് പോകുന്നില്ലല്ലോ, പോകുന്നുണ്ട്. ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഞാൻ വണ്ടി ഇറക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം എടുക്കാൻ പറ്റാത്തതുകൊണ്ട്, ഇപ്പം മഴയെല്ലാം ആയതുകൊണ്ട് എടുക്കില്ല. അതുകൊണ്ട് എപ്പോഴും സ്റ്റാർട്ടാക്കി വെക്കണം. നമ്മുടെ ചെടികളിലെല്ലാം ഇതെല്ലാം നിങ്ങൾ എൻ്റെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും ഉള്ള ചെടികളും. ആ ചെടിയൊന്നും പണ്ട് കുറേ ചെടി ഉണ്ടായിരുന്നു, ഇപ്പം ചെടിയൊന്നുമില്ല, എല്ലാം പോയി. പിന്നെ നമ്മളെ മണി പ്ലാന്റ് ഇതാ, വലിയ മണി പ്ലാന്റ്, ചെറുത് മാത്രമല്ല വലിയത്. മഴയാണ് മോനെ മഴ. മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങളാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? എല്ലാവരും ഒരാൾ എണീച്ചത് എന്തായി നോക്കട്ടെ. ഇതൊന്നും നോക്കണ്ട, പിള്ളേരിലെ പിള്ളേരിലെ സ്ഥലത്തെല്ലാം അടിപൊളിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് കണ്ട ബലൂണ്, ബലൂൺ അന്നത്തെ ബർത്ത്ഡേ ബലൂണാണ് ബാക്കിയുണ്ട് അത്രേ. എണീക്കുന്നില്ലേ? എണീച്ചാൽ കളിക്കാൻ തുടങ്ങും ഗൈസ്. ചെറിയ തണുപ്പ് വെച്ചിന്, അതുകൊണ്ടാണ് കുറച്ച് ഉഷാറില്ലാത്തത്. ഇല്ലെങ്കിൽ ഭയങ്കര പൊളിയാണ്. ചെക്കൻ്റെ I mean എൻ്റെ കുട്ടീൻ്റെ സൈക്കിള് കാണുന്നില്ലേ? സൈക്കിൾ ഇതിൻ്റെ അകത്താണ് എപ്പോഴും കളിക്കൽ. ഇപ്പം തുണിയെല്ലാം ആറിടാൻ സ്ഥലവുമില്ല, ഒന്നും ഉണങ്ങുന്നൊന്നുമില്ല. ഓ പിന്നെയും ആവി.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എല്ലാവർക്കും? ഞാൻ പിന്നെ ചായ കുടിച്ചോ? ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും? എൻ്റെ ദിവസം ഇന്ന് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ മോന് തണുപ്പ് പിടിച്ചോണ്ട് കുറച്ച് വിഷമത്തിലാണ്. മക്കൾക്ക് സുഖമാകുമ്പോൾ അല്ല, സുഖമെന്നല്ല, ഇത് സാധാരണ മഴക്കാലത്തേക്ക് വരുന്നതല്ലേ, അതുകൊണ്ടൊരു ചെറിയൊരു വിഷമം, വേറെ വിഷമം. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട്? പിന്നെ ഇന്ന് ഞാനിപ്പം മൂന്നാമത്തെ ലൈവാണ് ചെയ്യുന്നത്. മറ്റ് രണ്ട് ലൈവ് ചെയ്തിരുന്നു, അത് ബർത്ത്ഡേൻ്റെതും പിന്നെ ഞാൻ സാധാരണ ഒന്ന് നോക്കാൻ ടെസ്റ്റിങ്. ദേ എത്തി നോക്കുന്നു, ദേ എത്തി നോക്കുന്നു, ദേ എത്തി നോക്കുന്നു. ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? കുറച്ച് ദിവസം കൂടി മഴ ഉണ്ടാവും എന്നാണ് പറയുന്നത് കാലാവ കാലാവസ്ഥ നിരീക്ഷണം. അപ്പോൾ മഴ വേണമോ വേണ്ടയോ അത് നിങ്ങൾ തീരുമാനിക്കുക. മഴ വേണമല്ലേ, ആവശ്യത്തിന് മഴ വേണം, എന്നാലേ നമുക്ക് വെള്ളമെല്ലാം ഉണ്ടാവുമല്ലോ. പിന്നെ തുടർച്ചയായിട്ട് മഴ മഴ അപകടകാരിയാവുമ്പോഴാണ് കുഴപ്പം. നമ്മൾ കാലാവസ്ഥേൻ്റെത് അറിയില്ലല്ലോ എങ്ങനെയാണ് എപ്പം എങ്ങനെയാണ് സംഭവങ്ങളല്ലോ. ചായ കുടിക്കാനായ? ചായ കുടിക്കാനായി. പാലും വെള്ളം തരാം, പാലും വെള്ളം, പാൽ. അങ്ങനെ ചായ കൊടുക്കാറില്ല കേട്ടോ. ഒരു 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 രാവിലെ കുറച്ച്. ഇപ്പം അമ്മമ്മേനെ കാണാനാണ് പോകുന്നത്. അപ്പം മഴ എന്ന് പറഞ്ഞാൽ എന്താണ്, ഞാനിപ്പം നമ്മളെ വിശേഷങ്ങളും മഴയുമാണ് ഉദ്ദേശിക്കുന്നത് ഈ ലൈവിൽ. മഴ ആവശ്യത്തിന് വേണം. പിന്നെ നമ്മളെ പ്രളയമെല്ലാം വന്നാൽ അയ്യോ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് സാധാരണ സമാധാനത്തോടെ മഴയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം മഴക്കാലം മഴ തന്നെ വേണം. കഴിഞ്ഞെല്ലാം തീരെ അത്ര പോരല്ല. ഇപ്രാവശ്യം നേരത്തെ മഴ വന്നുകൊണ്ട് നമുക്ക് എന്താണ് ഒരു വെള്ളവും കിട്ടി. വെള്ളമില്ലാന്നല്ല, നമ്മളിവിടെ അങ്ങനെ വെള്ളത്തിന് കുഴപ്പമുണ്ടാവില്ല. ചിലയിടത്തെല്ലാം വെള്ളമില്ലാണ്ട് വരൾച്ച അങ്ങനെയെല്ലാം ഉണ്ടാവുമല്ലോ ഈ ചൂട് കാലത്ത്. അന്നേരം ഭയങ്കര വിഷമല്ലേ. ഏ വീണ്ടും കിടക്കാനാണ് ഉദ്ദേശം, വീണ്ടും കിടക്കാനാ ഉദ്ദേശം. പിന്നെ ബാക്കിലെ ബാക്ക്ഗ്രൗണ്ടൊന്നും നോക്കണ്ട, അതിൽ ഇങ്ങനെ തന്നെയാണ്. ഞാൻ എല്ലാ കുട്ടികളുള്ള വീട്ടിലെല്ലാം ഇങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചില വീട്ടിലുണ്ടാവില്ല, പക്ഷേ ഇങ്ങനെയെല്ലാം കാണുമ്പോൾ ക്ഷമിക്കുക. ഞാൻ ഇവനെല്ലാം ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് എല്ലാം വൃത്തിയാക്കൽ. ഇപ്പം ഇവൻ എണീച്ചു. ഇവനൊരു കുറച്ച് ഒരു ഇപ്പോൾ ഒരു ഒരു മണിക്കൂറേ ഉറങ്ങി എണീറ്റുള്ളൂ, വേഗം തന്നെ എണീക്കും. ഏ ആ അതാണ് പ്രശ്നം. പ്രശ്നമല്ല, കുട്ടികൾ കുറച്ച് ഉറങ്ങുമ്പോഴല്ലേ അമ്മമാർക്ക് അമ്മ അമ്മമാരെ പണികൾ ചെയ്യാൻ കഴിയുള്ളൂ. അവന് അവനവൻ്റെ പണി ഉണ്ടാവില്ലേ.
അല്ല, ആ അതാണ് സംഭവങ്ങൾ. ആവിയിട്ടു ആവിയിട്ടു ഉറങ്ങ, കുറച്ചും കൂടി ഉറങ്ങുന്ന, കുറച്ചും കൂടി ഉറങ്ങുന്ന, കുറച്ചും കൂടി ഉറങ്ങുന്നു എന്ന് അവനോട് ചോദിക്കുന്ന ഞാൻ. ഇന്നലെ നേരത്തെ രാവിലെ നല്ല വെയിലായിരുന്നു ഗൈസ്, നല്ല വെയിൽ. ബട്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം, അതായത് ഉച്ചക്കെന്ന് പറയാം, ഭയങ്കര ഇരുട്ടും വന്നു മഴയും. മഴ ഒരിക്കൽ നല്ലോണം പെയ്യുമ്പോൾ കുറച്ച് ബ്രേക്ക്. രണ്ട് ദിവസം മുമ്പെല്ലാം വെയിൽ മഴ, വെയിൽ വന്നിട്ട് പെട്ടെന്ന് ഇരുട്ടായിട്ട് കുറച്ച് പേരിട്ട് പിന്നെ അതേ വെയിൽ വന്നു, ആ സിറ്റുവേഷൻ. ഈ സി ഇന്നത്തെ സിറ്റുവേഷൻ അതല്ല. ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇരുട്ടന്നെ, ഫുൾ ഇരുട്ടന്നെ, മല പോലെ വരുന്നുണ്ട്, നല്ലോണം പെയ്തിട്ട് പോകുന്നുമുണ്ട്. പക്ഷെ ആ ഇരുട്ട് മാറൂല, അങ്ങനെ തന്നെ. അപ്പോൾ എല്ലാ ജില്ലകളിലും ഇങ്ങനെയാണല്ലോ, കേരളത്തിൻ്റെ പതിനാല് ജില്ലയിലും ഇങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ ആദ്യം ആദ്യമെല്ലാം ഈ നമ്മളെ ഇങ്ങോട്ടൊന്നും അങ്ങനെ പെയ്തിട്ടില്ല. അങ്ങ് ദൂ എങ്ങോട്ട് എറണാകുളം അങ്ങോട്ടെല്ലാം നല്ല മഴ എന്ന് പറയുന്നത് കേട്ടിന്. ഇപ്പം കണ്ണൂരാന്നിപ്പം നല്ലോണം പെയ്യുന്നു, കണ്ണൂർ കാസർഗോഡ് അങ്ങോട്ടെല്ലാം നല്ലോണം പെയ്യുന്നു. ഓ ഓ ഓ മഴക്കാലമാകുമ്പോൾ കുട്ടികളെല്ലാം ശ്രദ്ധിക്കുക. ഈ തണുപ്പിപ്പം കുട്ടികളെ മാത്രമല്ല വലിയ വലിയവർക്കും അങ്ങനെ തന്നെ. തണുപ്പ് പിടിച്ചാൽ ഇങ്ങനെ തന്നെ നമ്മളിങ്ങനെ ചുരുണ്ട് കൂടി കിടക്കൂലേ. ഇവനങ്ങനെ ഇങ്ങനെ കിടക്കുന്ന സ്വഭാവമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, കുറച്ച് തണുപ്പ് പിടിച്ചിന്, അതാണ്. മഴ വെള്ളത്തിൽ കളിച്ചൊന്നല്ല, എന്നാന്നറിയില്ല കാലാവസ്ഥേൻ്റെ. ഇന്നലെ എനക്കെല്ലാം കുറച്ച് ഇത് തലവേദനയാണ്, ഇനി തലവേദന മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇവൻ ഉറക്ക് തെളിഞ്ഞോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ തെളിഞ്ഞിട്ടില്ല. ഓൻ കളിക്കേണ്ട മൂടാണ്, മൂഡ്. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ലൈവ് ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ മൂന്നാമത്തെ തവണയാണ്, കുറേ ആയി ലൈവ് ചെയ്യാത്തത്. പിന്നെ വേറെ വേറെ എന്തൊക്കെ വിശേഷമുണ്ട്? ലൈവിലാകുമ്പോൾ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ആരെങ്കിലും മെസ്സേജ് അങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ റിപ്ലൈയും കൊടുക്കുമായിരുന്നു. ആരും മെസ്സേജും അയക്കുന്നില്ല, ഹായ് ഹലോ ഒന്നും ആരും ചെയ്യുന്നില്ല. ചില സമയം ഇപ്പോൾ ഓൺലൈനിൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. സബ്സ്ക്രൈബേഴ്സ് ഫാമിലി ഒന്ന് ഉഷാറാവ്. ആരെങ്കിലും ഇതുണ്ടെങ്കിൽ പ്രശ്നമില്ല. ചില സമയം എൻ്റെ സെറ്റിങ്സിൽ വല്ല കുഴപ്പമാണോന്ന് അറിയില്ല. പക്ഷേ ഇവിടെ welcome to live chat എന്ന് പറഞ്ഞിട്ട് ഉണ്ട്, കാണുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? പിന്നെ പതിവ് പോലെ സ്കൂൾ പിള്ളേരെല്ലാം വൈകിട്ടാകുമ്പോൾ മഴക്ക്, പണ്ട് നമ്മളെ ചൈൽഡ്ഹുഡ് ഇതാണ് ഓർക്കുന്നത്. മഴക്കാലത്ത് സ്കൂളിൽ പോയിട്ട് എല്ലാം വൈകുന്നേരം ആകുമ്പോൾ ദാ ഇപ്പം നല്ല മഴയുണ്ടേ, കാണിച്ചു തരാവേ. നല്ല മഴ, മഴ നിങ്ങളെല്ലാവരും കാണുന്ന തന്നെയാണ്. പക്ഷെ എൻ്റെ നാട്ടിൽ മഴ ഞാൻ തന്നെ കാണിക്കണമല്ലോ.
ലാലല. അങ്ങനെ കുറേ സമയമായി വണ്ടി സ്റ്റാർട്ട് ആക്കുന്നു. അത് ഞാനൊന്ന് ഓഫാക്കട്ടെ. മഴയോ മഴ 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 മഴ. നമ്മൾ വൈകുന്നേരം നടക്കാൻ പോകുന്നത് അറിയാലോ. അപ്പോൾ ഈ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ പോവാത്തത്. അവർ ടീം വെയിലുണ്ടാകുമ്പോൾ പോവും. എനക്ക് പിന്നെ ഇവൻ ഇവനെ ഇവനെയും കൂട്ടലുണ്ട്. പക്ഷേ കുറച്ച് കുറച്ച് നാളായിട്ട് ഇങ്ങനെ വെള്ളമല്ലല്ലോ അങ്ങോട്ടൊക്കെ, റോട്ടുമ്മൽ വെള്ളമില്ല. പോകുന്ന വഴിക്ക് കുറച്ച് ചളിയെല്ലാം ഉണ്ട്, അതുകൊണ്ടാണ് പോവാത്ത. ആ നല്ല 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 മഴ മയ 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 മയ. ഒരു കാലെല്ലാം വെച്ച് ചിക്കുന്നുണ്ടല്ലോ ഒരാള്. മയ മയ മഴ കാണണ്ട, മഴ കാണണ്ട, മഴ കാണണ്ട. പണ്ടേ പിള്ളേർക്ക് മഴ കാണിക്കുന്നത് ഒരു ഇതാണ്. മയ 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 മയ. ഉം. അത് പിന്നെ അപ്പം നമ്മളിപ്പം പണിയെല്ലാം ബൈപ്പാസിൻ്റെ എല്ലാം നിർത്തി വെച്ചല്ലേ, എല്ലാവർക്കും അറിയാലോ കാര്യങ്ങളെല്ലാം. കൊറേ കുറേ റോഡൊക്കെ ഇതൊക്കെ ആവുന്നത്. ഓ ഭയങ്കര മഴ തന്നെ. മഴ മാത്രം മതി, ഇടിയും മിന്നും വേണ്ട. അതാണ് നമ്മളെ പോളിസി. ഓ ഇടിയെല്ലാം ഉണ്ടെങ്കിൽ എൻ്റെ അമ്മോ എൻ്റെ എൻ്റെ അമ്മമ്മോ. അപ്പം ഇത് നമ്മൾ തോട്ടവാഴ, തോട്ടവാഴ കുറച്ച് എങ്ങനെയാണുള്ളത്. തോട്ടവായോ തോട്ടവായോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവരും? പിന്നെ ഈ മഴ പെയ്യുമ്പോൾ യാത്രക്ക് കുറച്ച് ഇതായിരിക്കുമല്ലോ അല്ലേ? യാത്ര ചെയ്യാൻ വേണ്ടി കുറച്ച് ഇതാ ബുദ്ധിമുട്ടായിരിക്കും. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. മഴ പെയ്യുമ്പോൾ എന്നാ പറയുക, മഴ പെയ്യുമ്പോൾ ഒരു ഒരു സുഖം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ വീട്ടിനകത്തായതുകൊണ്ട് പ്രശ്നമില്ല. ഈ പോകുന്നവർ ട്രാവൽ ചെയ്യുന്നവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ മഴ ഇതൊക്കെയല്ലോ. പിന്നെ വേറെ എന്തൊക്കെ, വേറെ എന്തെല്ലാം ഉണ്ട്? പിന്നെ എന്നാ വിശേഷം പറയല്?
ഇങ്ങനെ ഇപ്പം ജൂലൈ ആയി. ജൂലൈ ഇപ്പം ഇന്നെത്ര പത്താം തീയതി, ഇന്ന് പത്താം തീയതി ആയി. ഇനി ആ മാസം കഴിയാനാ പണി. അതായത് എത്ര വേഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എപ്പം തുടങ്ങി. ഇനി ജനുവരി ജനുവരി നമ്മൾ വിചാരിക്കും ജനുവരി എപ്പോഴും സ്ലോ പോകും. ഏ ചിലതൊക്കെ ഫാസ്റ്റ് പോകുമെന്ന് പറയുന്നത് കേട്ടു, ഞാനൊക്കെ സ്ലോ ആ പോലെ. അപ്പോൾ ജനുവരി ജനുവരി മാത്രമേ തീരാൻ പ്രശ്നമുള്ളൂ. ഫെബ്രുവരി മാർച്ചൊക്കെ വേഗം വന്നു. മാർച്ച് ശേഷം ടൈറ്റാവും, കാരണം ഈ ഫിനാൻഷ്യലി എൻഡിങ് ആവുമ്പോൾ എപ്പോഴും മാർച്ച് എപ്പോഴും ടൈറ്റായിരുന്നു. പക്ഷേ ഇപ്പം പിന്നെ ജൂലൈ എത്തി, ഇനി ആകെ സെപ്റ്റംബർ ഓണമെല്ലാം ആവാനായി. ഓണം സെപ്റ്റംബറിലല്ലേ. ആ ഒരു കൊല്ലം പോവാൻ ഭയങ്കര പണി. നിങ്ങൾ വിചാരിക്കുന്നത് ഇവളൊന്നും ഇതെല്ലാം പറയുന്നതെന്ന്. ജസ്റ്റ് ലൈവ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഒന്നും പറയാൻ അത്ര ഇത് കിട്ടൂല. പിന്നെ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് എല്ലാം ലൈവിൽ കാണിക്കണം. അത് ഞാൻ പിന്നെ ഒരിക്കൽ ലൈവിൽ വന്നിട്ടാകുമ്പോൾ ചെയ്ത് കാണിച്ചു തരാം, ഉണ്ടാക്കുന്നതല്ല. ഇപ്പം ജസ്റ്റ് കുറേ ആയി വരാത്ത, അതുകൊണ്ട് വന്നു നിങ്ങളെല്ലാം കാണണം കാണണം. എനിക്ക് എപ്പോഴും നിങ്ങളെ കാണണം, കാണണം തോന്നിയിട്ടല്ല ഞാൻ വരുന്നത്, എപ്പോഴും കാണണം. അപ്പം നമ്മ ഞാനിടുന്ന ഷോർട്സിലും വീഡിയോസിലെല്ലാം നിങ്ങൾ കമൻസൊക്കെ ചെയ്യണേ. അതിപ്പോൾ എന്തായാലും നമ്മൾ ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ, നെഗറ്റീവായിട്ടൊന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടങ്ങൾ ഇഷ്ടമായാൽ എല്ലാ വീഡിയോസും കാണുക. അതാ പറഞ്ഞത്, ആർക്കൊരു നിർബന്ധവുമില്ല. ഫുൾ വീഡിയോ എല്ലാം കാണാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പം ഇതേ വീണ്ടും ലെവൻ സർക്കസാ, circus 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 master circus മാസ്റ്ററാണ്. കാണുന്നില്ലേ? ഇപ്പം ആ ശക്തി പോയി മഴേൻ്റെ. ഇപ്പം വീണ്ടും ശാന്തത, ശാന്തമഴ. ഭയങ്കര കടുപ്പത്തിൽ വന്നിട്ട് കുറഞ്ഞു. കടുപ്പം കൂട്ടി മധുരം കുറച്ചെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ ഇപ്രാവശ്യം അങ്ങനെ ഇടിയെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ കുമിൽ എവിടെയും പൊന്തിയിട്ട് കണ്ടിട്ടില്ല. കുമിൽ നിങ്ങളെ നാട്ടിലെല്ലാം മഷ്റൂം മഷ്റൂം ഇങ്ങനെ ഉച്ചക്ക് ഇടി വന്നാൽ കുമിൽ പൊന്തുന്ന് കേട്ടിട്ടേ, കുമിലിടി കുമിലിടി ഇപ്പം ഇപ്രാവശ്യം അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഇടിയും ഇനിയും വേണ്ട, അത് വേറെ കാര്യം. പക്ഷെ കുമിൽ കിട്ടാൻ വേണ്ടി ഇടി വേണം, അങ്ങനെയാണ്. അപ്പോൾ ഗായ്സ്, ഒരു മിനിറ്റ് കൂടിയേ ബാക്കിയുള്ളൂ അഞ്ച് മണിക്ക്. അപ്പോൾ അഞ്ച് മണിക്ക് എല്ലാവരും വീട്ടിലെത്തിയിട്ട് എല്ലാവരും മൊബൈൽ നോക്കുന്ന സമയമാണെന്നറിയില്ല. ഞാൻ പിന്നെ കുറച്ച് നേരത്തെ വന്നേ ഉള്ളൂ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം, ചിലപ്പോൾ രാത്രി വരാം. അത് നമ്മൾ ഇതുപോലെയല്ലേ. അപ്പോൾ ദേനു ടീടി ടീടി ഇടയ്ക്കിടയ്ക്ക് അവനൊക്കെ അവനെ മാത്രം മൈൻഡാക്കുന്നില്ല എന്നാണ് അർത്ഥം. ഞാൻ മൈൻഡാക്കുമല്ലോ. പിന്നെ വേറെ പിന്നെ മഴേൻ്റെ ശക്തി കുറഞ്ഞത് ഞാൻ കാണിച്ചോ? ഇല്ല. ഇതാ മഴേൻ്റെ ശക്തി കുറഞ്ഞു, മഴേൻ്റെ ശക്തി കുറഞ്ഞു, മഴേൻ്റെ ശക്തി കുറഞ്ഞു, മഴേൻ്റെ ശക്തി കുറഞ്ഞു. ഇതാ ആകാശത്തെല്ലാം ഭയങ്കര ഇതാണ്. നീലാകാശം പച്ചയെന്നല്ല, ഇപ്പം ഭയങ്കര ബ്ലാക്കാണ്, ബ്ലാക്ക്. അപ്പോൾ പിന്നെ ഗായ്സ്, ആരും ഓൺലൈനിൽ കാണുന്നില്ല. ഏ അപ്പോൾ തൽക്കാലം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളി, പിന്നെന്നാ പറയണ്ടേ, ആരോഗ്യവാനായിട്ട് നിൽക്കുക ഫാമിലി. ഞാൻ വീണ്ടും വേറെ ഫാമിലീനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് എല്ലാവരോടും ബായ്. ഇതിൻ്റെ ഓഫ് എവിടെയാണെന്നറിയോ? അപ്പോൾ തൽ അപ്പം ടാറ്റ, ബൈ ബൈ. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. ഇതിൻ്റെ ക്ലോസ് എവിടെയാണെന്ന് അറിയില്ല ഗൈസ്, നോക്കട്ടെ, ഓർമ്മയില്ല. ഓക്കെ.